ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് തുടങ്ങുന്നത് മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും പി എച്ചിൻ്റെ പ്രാധാന്യത്തെ ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് പറ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ആകാമെന്ന് വിചാരിക്കുകയാണ്. ചെടിയുടെ വളർച്ചയ്ക്ക് മണ്ണിൻ്റെയും അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെയും പി എച്ച് ന്യൂട്രലായിരിക്കണം. ഈ കുളത്തിലിപ്പോൾ നമ്മൾ കാണുന്ന വെള്ളത്തിൻ്റെ പി എച്ച് ന്യൂട്രൽ അല്ല. ഇതിലിപ്പോൾ നമ്മൾ അതിൻ്റെ പി എച്ച് ടെസ്റ്റ് നടത്തുന്നില്ല. പക്ഷേ നമ്മളിതിലൊരു വിത്തിട്ടിട്ടുണ്ട്, പായലാണ്, പായലിട്ടിട്ടുണ്ട്, പാൽ പായലിൻ്റെ തൈ ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പം ഈ പായൽ വളർന്നു വരണം, നല്ലപോലെ വളരുമ്പോൾ ഇതിൽ ഇതിൻ്റെ പി എച്ച് ന്യൂട്രലാവും ആയിരിക്കും. ആണെങ്കിൽ പായൽ നല്ല വളരുള്ളൂ. അതുപോലെ മത്സ്യങ്ങൾ വളരണമെങ്കിലും മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലായിരിക്കണം, ഏഴായിരിക്കണം. ഇല്ലെങ്കിൽ മത്സ്യങ്ങൾ ചത്തുപോകും. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ നമ്മൾ കൃഷിക്ക് എടുക്കുന്നില്ല, ഒരു വർഷമായിട്ട് ഇതിൽ എടുക്കാൻ എടുക്കുകയാണ്, വേറൊരു കുളത്തിലെ വെള്ളമാണ് എടുക്കുന്നത്. ഇപ്പോൾ വെള്ളം വേനൽക്കാലമായതുകൊണ്ട് ഈ കുളത്തിലെ കൂടെ വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് കൃഷിക്ക് തികയൂ. അതുകൊണ്ട് ഇതിൻ്റെ പി എച്ച് ഇപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ പച്ചക്കക്ക പൊടിയും കാൽസ്യം ഓക്സൈഡും, അതായത് കുമ്മായം, കുമ്മായമാണ് ഇപ്പോൾ ആദ്യം കലക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചക്കക്ക പൊടി കൂടെ ഇതിലേക്ക് ഇടും. ഇതിലേക്കൊരു രണ്ട് കിലോ കുമ്മായം ചേർക്കുകയാണ്. ഇത് രണ്ട് കിലോ കുമ്മായം വരും. ആ കുമ്മായം ചേർക്കുന്നു. പത്ത് ലിറ്ററിൻ്റെ ഒരു ഇതിലേക്ക് നമ്മൾ അഞ്ച് രണ്ട് കിലോ കുമ്മായം ചേർക്കും. ഇനി വെള്ളം, ഇതിലേക്ക് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ചേർക്കുകയാണ്. ഇത് കാൽസ്യം ഓക്സൈഡാണ്. നമ്മൾ സാധാരണ കാൽസ്യം കാർബണേറ്റാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ പി എച്ച് ന്യൂട്രലായി വരുന്നതിന് വേണ്ടി കാൽസ്യം ഓക്സൈഡ് ചേർക്കുന്നു. ഇതൊരു കമ്പ് കൊണ്ട് നമുക്ക് ഇളക്കാം. ഇളക്കി ഇതിനെ ഈ വെള്ളത്തിൽ യോജിപ്പിക്കുക. എന്നിട്ട് ഇത് നമ്മൾ കുളത്തിലേക്ക് അപ്ലൈ ചെയ്യണം. ഇതുപോലെ ഒരു പാത്രത്തിൽ കോരി ഇങ്ങനെ കുളത്തിൻ്റെ എല്ലാ ഭാഗത്തും വരും പോലെ ഒഴിച്ചു കൊടുക്കുക.
രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ വെള്ളം തെളിയും. ഇതിലുള്ള ഓരെല്ലാം മാറി ഇത് നല്ല പി എച്ച് ന്യൂട്രലായ വെള്ളമായി വരും. പി എച്ച് ന്യൂട്രലായതിനു ശേഷമേ നമ്മൾ സസ്യങ്ങൾക്ക് വെള്ളം ആ വെള്ളമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്ന പായലിൻ്റെ തൈകൾ ഈ കുളം നിറഞ്ഞു വരും. വെള്ളത്തിൻ്റെ പി എച്ച് ന്യൂട്രൽ അല്ലെങ്കിൽ പായൽ ആ വെള്ളത്തിൽ വളരില്ല. പായൽ വളരുകയാണെങ്കിൽ വെള്ളം ശുദ്ധമാണ് എന്നാണ് അർത്ഥം. ഇത് പച്ചക്കക്കയാണ്. പച്ചക്കക്ക പൊടിച്ച പച്ചക്കക്കായാണ്. ഇത് കായലിലെ കക്കയാണ്. രണ്ട് രീതിയിൽ നമുക്ക് വെള്ളത്തിലേക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന്, ഒരു ചാക്കിൽ കെട്ടിയിടാം. മറ്റൊന്ന്, നമ്മളിതുപോലെ വാരി വെള്ളത്തിലേക്ക് വിതറുക. ആ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ ഇവൻ കിട ഇത് കിടന്നിട്ട് പൊടിഞ്ഞ് ചേർന്നോളും. അപ്പോൾ എപ്പോഴും നോക്കിയാലും ഈ വെള്ളത്തിൻ്റെ പി എച്ച് ന്യൂട്രലായിരിക്കും. നമ്മൾ കാൽഷ്യം ഓക്സൈഡ് ഇട്ടാൽ അത് വളരെ പെട്ടെന്ന് പി എച്ച് ന്യൂട്രലാകുകയും പി എച്ച് ഉയരുകയും അതുപോലെ താഴുകയും ചെയ്യും. പച്ചക്കക്ക അങ്ങനെയല്ല, സ്റ്റേബിളായി നിൽക്കും. നമ്മൾ അടുത്തത് മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാവണമെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാവണമെന്ന് പറഞ്ഞത്? മണ്ണിന് ജീവനുണ്ട്. ആ മണ്ണിൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാവണം. മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാണെങ്കിൽ മാത്രമേ ജീവനുള്ള സസ്യം അതിൽ തഴച്ച് വളരുള്ളൂ. അപ്പോൾ മഴക്കാലം കഴിയുമ്പോൾ നാല് വരെ പി എച്ച് താണ് നാല് മൂന്നൊക്കെ മൂന്നിലൊക്കെ വരെ എത്തിപ്പോവും. ഇപ്പോൾ വീണ്ടും നമ്മൾ കക്കാപ്പൊടിയെല്ലാം കൊടുത്ത് ഇപ്പോൾ ഏകദേശം ആറ് ഏഴിൽ വന്ന് നിൽക്കുകയായിരിക്കും നമ്മളെ മണ്ണിൻ്റെ പി എച്ച്. അതിപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മണ്ണിൻ്റെ പി എച്ച് മണ്ണിൻ്റെ ജീവൻ നിലനിർത്തുന്നതിനും സസ്യത്തിൻ്റെ ജീവൻ നിലനിർത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ഏതുപോലെ എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് ബ്ലഡിൻ്റെ പി എച്ച് ന്യൂട്രലായിരിക്കണം. അതുപോലെ തന്നെയാണ് മണ്ണിൻ്റെ ജീവനും നിലനിൽക്കണമെങ്കിൽ പി എച്ച് ന്യൂട്രലായിരിക്കണം. നമുക്കറിയാം, മനുഷ്യൻ്റെ ബ്ലഡിൻ്റെ പി എച്ച് ന്യൂട്രലായില്ലെങ്കിൽ മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിക്കും. ശ്വാസം വലി ശ്വാസം, അതായത് ഓക്സിജൻ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യാൻ കഴിയാതെ മനുഷ്യൻ അപ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കും. ഈ കുഴഞ്ഞു വീണ് മരണമൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, വാർത്തയിലൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ സംഭവിക്കുന്നത് മനുഷ്യൻ്റെ ബ്ലഡിൻ്റെ പി എച്ച് ന്യൂട്രൽ അല്ലാത്ത അല്ലാതായി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാക്കാൻ നമ്മൾ പച്ചക്കക്ക ഉപയോഗിക്കും പോലെ മനുഷ്യൻ്റെ ബ്ലഡിൻ്റെ പി എച്ച് ന്യൂട്രലാക്കാൻ നമ്മൾ ഏറ്റവും എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ആഷ് വാട്ടർ. ആഷ് വാട്ടർ നമ്മൾ കുടിക്കണം. ആഷ് വാട്ടർ എന്ന് പറയുമ്പോൾ വെള്ളരിക്ക വർഗ്ഗങ്ങളിലെല്ലാം, അതായത് മണ്ണിൽ നിന്ന് ജലം വലിച്ചെടുത്ത് കായിൽ ശേഖരിക്കുന്ന കായ്കൾ, അത് ഇത് കുക്കുംബർ, അതുപോലെ തന്നെ തണ്ണിമത്തൻ, പടവലം, അതുപോലെ തന്നെ ഇത് ചൊരയ്ക്ക, ഇതെല്ലാം മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് കായ്കളിൽ ശേഖരിക്കുന്നതാണ്. അത് ആഷ് വാട്ടറാണ്. ആ ആഷ് വാട്ടർ കുടിക്കുമ്പോൾ നമ്മൾ സയൻസ് ഏഴാം ക്ലാസ്സിലെ സയൻസിൽ പഠിച്ചിട്ടുണ്ട്, ആസിഡിനെ ന്യൂട്രലാക്കാൻ ആൽക്കലി കൊടുക്കണം. ആസിഡിനെ ന്യൂട്രലാവാൻ ആൽക്കലി കൊടുക്കണം. അതുപോലെ ബ്ലഡിൽ ബ്ലഡിൻ്റെ പി എച്ച് ആസിഡിക് ആയാൽ ആ ബ്ലഡിൻ്റെ പി എച്ചിനെ ന്യൂട്രലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആൽക്കലിൻ വാട്ടർ കുടിക്കണം. ആൽക്കലിൻ വാട്ടർ എന്ന് പറയുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കായകൾ. അതുപോലെ പച്ചക്കറികളിലെല്ലാം പച്ചക്കറികളുടെ എല്ലാം സത്ത് എന്ന് പറയുന്നത് ആൽക്കലിയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ പച്ചക്കറി കഴിക്കണം, പച്ചയ്ക്ക് കഴിക്കണം എന്ന് നമ്മൾ പറയുന്നത്. മണ്ണിൻ്റെ മനുഷ്യൻ്റെ പി എച്ച്, ബ്ലഡിൻ്റെ പി എച്ച് നോക്കാൻ സംവിധാനമുണ്ട്, ലാബറട്ടറികളിൽ പോകണം. ഭാഗ്യത്തിന് നമ്മളെ ഓരോ ഡോക്ടർമാരും ബ്ലഡിൻ്റെ മറ്റെല്ലാം ടെസ്റ്റ് ചെയ്യാൻ എഴുതി തരും, പക്ഷേ മണ്ണ് ബ്ലഡിൻ്റെ പി എച്ച് ടെസ്റ്റ് ചെയ്യാൻ ആരും എഴുതുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലാബുകളിലൊന്നും അതിനുള്ള സൗകര്യങ്ങളുമില്ല. വലിയ വലിയ ഹോസ്പിറ്റലിൽ വലിയ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് പി എച്ച് നോക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ പി എച്ച്, ബ്ലഡിൻ്റെ പി എച്ച് ന്യൂട്രൽ ആണെങ്കിൽ അവന് രോഗം വരില്ല. രോഗം വന്നില്ലെങ്കിൽ ആശുപത്രികളും ഡോക്ടർമാരും അവർക്ക് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ്റെ ബ്ലഡിൻ്റെ പി എച്ച് ഡോക്ടർമാരാരും നോക്കാൻ പ്രിസ്ക്രൈബ് ചെയ്യാത്തത്. അപ്പോൾ അതുപോലെ നമുക്കിവിടെ മണ്ണിൻ്റെ പി എച്ച് നോക്കുന്നതിനുള്ളൊരു മീ ഒരു ഉപകരണമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതാണ് മണ്ണിൻ്റെ പി എച്ച് നോക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. ഈ ഉപകരണം നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒരു ക്യാപ്പ് ഉണ്ടാവും, ആ ക്യാപ്പ് ഊരി വെച്ചിരിക്കുകയാണ്. ആ ക്യാപ്പ് ഊരിയ ശേഷം ഇത് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചിട്ട് ഈ ഓൺ ബട്ടൺ അമർത്തണം. ഓൺ ഇത് ഈ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ പി എച്ച് ഇതിൽ എഴുതി കാണിക്കും. ഡിജിറ്റലാണിത്. നമുക്ക് നോക്കാനൊക്കെ വളരെ എളുപ്പമാണ്, വളരെ വിലയൊന്നുമില്ല. ആയിരത്തി മുന്നൂറ് രൂപ കൊടുത്താണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. ഇപ്പോൾ രണ്ട് വർഷമായി ഇത് വെച്ചാണ് ഞാൻ എൻ്റെ മണ്ണിൻ്റെ പി എച്ച് നോക്കുന്നത്.
നമുക്ക് ഈ മണ്ണിൻ്റെ പി എച്ച് ഇത് വെച്ച് അളക്കാം. മണ്ണിൻ്റെ പി എച്ച് മെഷർ ചെയ്യുന്നതിൻ്റെ ഈ മെഷീൻ മെഷീൻ്റെ ഈ നോബ്, ഈ ഈ ഭാഗം ഈ ഭാഗം നമ്മൾ മണ്ണിലേക്ക് താഴ്ത്തി വെക്കണം. താഴ്ത്തി വെച്ചിട്ട് ഓൺ ചെയ്താൽ ഇതിൻ്റെ പി എച്ച് നമുക്ക് ഡിജിറ്റലായി കാണാം. അടുത്ത് കൊണ്ടു നോക്കാം. ആറ് അല്ലേ? പത്ത് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് പോലും ക്യാൻസർ വരുന്നു. ഇതൊക്കെ നമ്മൾ വളരെ നമ്മുടെ കൃഷിയിൽ നിന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന്, കൃഷിയുണ്ട് ആ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിഷം ചേർത്തുണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി കഴിച്ച് നമ്മൾ സ്വയം രോഗികളായി മാറുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പറയാം, എങ്ങനെ രോഗമുണ്ടാകുന്നു എന്നുകൂടെ കാര്യം കൂടെ നമുക്കിതിൻ്റെ കൂടെ ഈ നമ്മുടെ ഈ കൃഷിയുമായി കൃഷിയും ജീവിതവും നമ്മളെ ജീവനവും നമ്മളെ രോഗങ്ങളും കൃഷിയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ആരോഗ്യവും കൃഷിയും തമ്മിലുള്ള ബന്ധം കൂടി ചേർത്ത് പറഞ്ഞാണ് ഞാൻ എൻ്റെ ഈ എപ്പിസോഡുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കാനും കൃഷിയെക്കുറിച്ച് പഠിക്കാനും എൻ്റെ ഈ എപ്പിസോഡ് ഉപകരിക്കും. നിങ്ങൾക്ക് സ്ഥിരമായി കാണുക. നിങ്ങൾ കണ്ട കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. അതുപോലെ ഇത് ഇഷ്ടമുള്ളവർ ഇഷ്ടപ്പെടുന്നവർ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇതെല്ലാം ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.